ജൂൺ മാസത്തിലെ ഒരു രാത്രി. കുറച്ചകലെയുള്ള ഒരു രോഗിയെ അയാളുടെ ഗൃഹത്തിൽ പോയി ചികിത്സിച്ചതിനു ശേഷം മടങ്ങിയെത്തിയതായിരുന്നു വാട്സൺ. അപ്പോളാണ് കോളിംഗ് ബെൽ അടിച്ചത്. വാട്സൺ ഉടനെ എഴുന്നേറ്റു. അപ്പോൾ അയാളുടെ ഭാര്യ തുണി തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളും നിരാശയോടെ തുന്നൽ സാധനങ്ങൾ മടിയിൽ വെച്ച്, "രോഗിയുടെ ആൾക്കാരാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇനിയും പുറത്തേക്ക് പോകേണ്ടിവരും. എന്തായാലും ഞാൻ ചെന്ന് വാതിൽ തുറക്കട്ടെ. " വാതിൽ തുറന്നതും കറുത്ത വസ്ത്രത്തിൽ പൊതിഞ്ഞ ഒരു സ്ത്രീ ഉള്ളിലോട്ട് കടന്നുവന്നു. "ഈ വൈകിയ നേരത്ത് കാണാൻ വന്നതിൽ ക്ഷമിക്കണം. " എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് അവർ വാട്സന്റെ ഭാര്യയുടെ കഴുത്തിൽ കൈകൾ ചുറ്റി ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് തുടർന്നു. "ഞാൻ ആകെ വിഷമത്തിലായിരിക്കുന്നു. എന്നെ ഒന്ന് സഹായിക്കണം. " അപ്പോൾ ഭാര്യ അവളുടെ മുഖാവരണം മാറ്റി. എന്നിട്ട് അത്ഭുതത്തോടെ ചോദിച്ചു, "അയ്യോ, ഇത് കെയ്റ്റ് വിറ്റാണല്ലോ. നീ വന്നു കയറിയപ്പോൾ ആരാണെന്ന് എനിക്കൊരു പിടിയുമില്ലായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. ഏതായാലും നീ ഇരിക്കൂ കെയ്റ്റ്. ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്നു തരാം. എന്നിട്ട് എന്താണ് കാര്യമെന്ന് പറയൂ. എനിക്കു നിന്റെ മാത്രമല്ല ഡോക്ടറുടെയും സഹായം വേണം. എന്റെ ഭർത്താവ് ഐസ വിറ്റ്നി രണ്ടു ദിവസമായി വീട്ടിലെത്തിയിട്ടില്ല. അദ്ദേഹത്തെ ഒന്ന് അന്വേഷിക്കണം. " വാട്സന്റെ ഭാര്യയുടെ ഒരു പഴയ കൂട്ടുകാരിയാണ് കെയ്റ്റ് വിറ്റ്നി. അവരുടെ ഭർത്താവ് ഐസ വിറ്റ്നിക്കു കറുപ്പ് തിന്നുന്ന ശീലമുണ്ടായിരുന്നു. വർഷങ്ങളോളമായി അയാൾ ഈ ലഹരിപദാർത്ഥത്തിന്റെ അടിമയായി കഴിയുന്നു. ഡോക്ടർ എന്ന നിലയിൽ വാട്സനോട് എപ്പോഴും കൂട്ടുകാരി എന്ന നിലയിൽ ഭാര്യയോടും അവൾ പലപ്പോഴും ഇതേക്കുറിച്ച് പറയാറുണ്ട്. ഏതായാലും ഐസ വിറ്റ്നിയെ തിരയാൻ വാട്സൺ തീരുമാനിച്ചു. ആ സ്ത്രീയെ സമാധാനിപ്പിച്ച് വീട്ടിലേക്കയച്ച് വാട്സൺ വിറ്റ്നിയെ തിരക്കി ഇറങ്ങി. അയാൾ എവിടെയുണ്ടായിരിക്കുമെന്ന് വാട്സന് ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പർ സ്വാണ്ടം ലൈനിലെ ബാർ ഓഫ് ഗോൾഡ് എന്ന സ്ഥലത്താണ് അയാൾ ഈയിടെയായി കറുപ്പ് കഴിക്കാൻ പോയിരുന്നത്. വാട്സൺ ഉടനെ ഒരു കുതിരവണ്ടി വിളിച്ചു അങ്ങോട്ട് യാത്രയായി. ലണ്ടൻ നഗരത്തിൽ തന്നെ ഏറ്റവും ദുഷ്ടവഴികളിലൊന്നാണ് അപ്പർ സ്വാണ്ടം ലൈൻ. അവിടെ നിന്ന് കുറച്ച് പടിക്കെട്ടുകൾ താണ്ടി വേണം ഐസ വിറ്റ്നിയുടെ സങ്കേതത്തിലെത്താൻ. വണ്ടിക്കാരനോട് അവിടെ കാത്തുനിൽക്കാൻ പറഞ്ഞിട്ട് വാട്സൺ അവിടേക്ക് ചെന്നു. കറുപ്പിന്റെ പുക അതിനുള്ളിൽ ഒരു മൂടൽമഞ്ഞ് തന്നെ സൃഷ്ടിച്ചിരുന്നു. അവിടുത്തെ ഓരോ മുക്കിലും മൂലയിലും ലഹരി നുണയുന്നവരുടെ തിരക്കായിരുന്നു. ചിലർ അന്തരീക്ഷത്തിലേക്ക് കണ്ണും നട്ട് നിശബ്ദമായി ഇരുന്നുകൊണ്ടേയിരുന്നു. മറ്റു ചിലരാകട്ടെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയെല്ലാം ഇരിക്കുന്നവരുടെ ഇടയിലൂടെ വാട്സൺ മുമ്പോട്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു ജോലിക്കാരൻ ഒരു പൈപ്പും കുറച്ചു കറുപ്പുമായി വാട്സനെ സമീപിച്ചു. "എനിക്കിത് വേണ്ട. ഞാൻ ഇതിന് വന്നതുമല്ല. എന്റെ കൂട്ടുകാരൻ ഐസ വിറ്റ്നി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ അയാളെ തിരക്കി വന്നതാണ്. " അധികമൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല. വിളറി ക്ഷീണിച്ച അവശനായ വിറ്റ്നിയെ വാട്സൺ കണ്ടെത്തി. "ഓ വാട്സൺ" എന്ന് മാത്രം പറഞ്ഞ് അയാൾ വാട്സനെ തന്നെ തുറിച്ചുനോക്കി.
വാട്സൺ അടുത്ത് ചെന്നപ്പോൾ അയാൾ ചോദിച്ചു, വാട്സൺ, മണിയെത്രയായി? ഏതാണ്ട് പതിനൊന്ന്. ദിവസം? ജൂൺ പത്തൊമ്പത് വെള്ളിയാഴ്ച. നുണ പറയല്ലേ വാട്സൺ, ഇന്ന് ബുധനാഴ്ചയല്ലേ? എൻ്റെ പ്രിയ വിറ്റ്നി, ഇന്ന് വെള്ളിയാഴ്ചയാണ്. രണ്ട് ദിവസമായി നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇത് വളരെ മോശമായി. എൻ്റെ വിചാരം ഞാനിവിടെ വന്നിട്ട് കുറച്ച് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ എന്നാണ്. ഏതായാലും ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൂടെ വരാം. അങ്ങനെ വാട്സൺ വിറ്റ്നിയെയും കൂട്ടി അവിടെ കിടക്കുന്നവരുടെ ഇടയിലൂടെ മെല്ലെ പുറത്തോട്ട് നടന്നു. അപ്പോൾ വാട്സന്റെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ച് ഒരാൾ ഇങ്ങനെ പറഞ്ഞു, എന്താ താങ്കൾ എന്നെ ശ്രദ്ധിക്കാതെ പോകുന്നത്? അവിടെ സമീപത്ത് കൂനിക്കൂടിയ ഒരു വൃദ്ധൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളെ ഒന്ന് നോക്കിയിട്ട് വാട്സൺ മുമ്പോട്ട് നടന്നു. വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ വാട്സൺ അത്ഭുത പരവശനായി. അത് ഷെർലക് ഹോംസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് വാട്സൺ ചോദിച്ചു, ഈ വൃത്തികെട്ട സ്ഥലത്ത് താങ്കൾ എന്തെടുക്കുകയാണ്? എനിക്ക് നിങ്ങളോട് അല്പം സംസാരിക്കണം. താങ്കളുടെ കൂട്ടുകാരനെ ഒഴിവാക്കാൻ പറ്റുമോ? വാട്സൺ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അയാളെ അതിൽ കയറ്റി അയക്കാം. നന്നായി. കൂട്ടത്തിൽ വണ്ടിക്കാരന്റെ കയ്യിൽ നിങ്ങൾ എൻ്റെ കൂടെയാണെന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കത്തും കൊടുത്തു വിടുക. അങ്ങനെ വാട്സൺ വിറ്റ്നിയെ വണ്ടിയിൽ കയറ്റി പറഞ്ഞയച്ചു. ഹോംസും അവിടെ നിന്ന് പുറത്തു വന്നു. അവർ രണ്ടുപേരും കൂടി ആ തെരുവിലൂടെ നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം അങ്ങനെ നടന്ന ശേഷം നാലുപാടും ശ്രദ്ധിച്ചിട്ട് ഹോംസ് ഒന്ന് നിവർന്നു നിന്നു. അതുവരെ അദ്ദേഹം ഒരു വൃദ്ധനെ പോലെയായിരുന്നു നടന്നിരുന്നത്. അവർ കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി. ഒന്ന് നിന്നിട്ട് ഹോംസ് ചൂളം വിളിച്ചു. ദൂരെ നിന്നും മറുപടി എന്ന പോലെ ഒരു ചൂളം വിളി കേട്ടു. ആ ദിക്കിൽ നിന്നും ഒരു കുതിരവണ്ടി വരുന്നതിൻ്റെ ശബ്ദവും കേട്ടു. വണ്ടി അവരുടെ സമീപത്ത് വന്നു നിന്നു. ഹോംസ് പറഞ്ഞു, ജോൺ, ഇവിടെ ഇറങ്ങിക്കോളൂ, നമുക്ക് നാളെയും കാണാം. എന്നിട്ട് ഹോംസ് വണ്ടിക്കാരൻ്റെ കയ്യിൽ ചാട്ട വാങ്ങിയിട്ട് വണ്ടിയിൽ കയറിയിരുന്നു. വാട്സണും കൂടെ കയറി. വണ്ടി മുന്നോട്ട് കുതിച്ചു. നിങ്ങളെ അവിടെ കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു കേട്ടോ. ഞാനും അങ്ങനെ തന്നെ വാട്സൺ. ഞാൻ ഒരു സുഹൃത്തിനെ തിരക്കി ഇറങ്ങിയതാണ്. ഞാനാകട്ടെ ഒരു ശത്രുവിനെയും. ശത്രുവിനെയോ? വാട്സൺ ചോദിച്ചു. ആ കറുപ്പ് സങ്കേതത്തിൽ തോംസ് നദിയിലോട്ട് തുറക്കുവാൻ കഴിയുന്ന ഒരു രഹസ്യവാതിലുണ്ട്. എത്രയോ മനുഷ്യ ശരീരങ്ങൾ അതിലൂടെ നദിയിലോട്ട് എറിയപ്പെട്ടിട്ടുണ്ട്. അതിലൊരാൾ നെവിൻ സെന്റ് ക്ലെയർ ആണെന്ന് ഞാൻ സംശയിക്കുന്നു. ആരാണ് അയാൾ? വാട്സൺ ചോദിച്ചു. നെവിൻ സെന്റ് ക്ലെയർ ക്ലിന്റിലാണ് താമസിക്കുന്നത്. അയാൾ അവിടുത്തുകാരനല്ല, അവിടെ ഈ അടുത്ത കാലത്ത് വന്ന ആളാണ്. അയാൾ അവിടെ സാമാന്യം വലിയ വീട് വാങ്ങി താമസം തുടങ്ങി. ഹൃദ്യമായ പെരുമാറ്റം കാരണം അയാൾ അയൽക്കാർക്കൊക്കെ പ്രിയങ്കരനായി. അവിടെ നിന്ന് തന്നെ വിവാഹവും കഴിച്ചു. ഇപ്പോൾ രണ്ട് മക്കളുണ്ട്. അയാൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എന്നാലും ദിവസം രാവിലെ പുറത്തോട്ട് പോകും, വൈകുന്നേരം മടങ്ങിയെത്തുകയും ചെയ്യും. കഴിഞ്ഞ തിങ്കളാഴ്ച അയാൾ പതിവ് പോലെ പട്ടണത്തിലോട്ട് പോയി. വൈകുന്നേരം മടങ്ങി വരുമ്പോൾ മകനൊരു കളിപ്പാട്ടം വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അയാൾ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്കൊരു ടെലിഗ്രാം വന്നു. അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് ആബർസ്വിൻ കപ്പൽ കമ്പനിയിൽ നിന്ന് വന്നതായിരുന്നു ആ ടെലിഗ്രാം. അവർ ഉച്ചയ്ക്ക് ശേഷം കപ്പൽ കമ്പനിയിൽ പോയി പാഴ്സൽ കൈപ്പറ്റി. അവർ മടങ്ങി വന്നത് അപ്പർ സ്വാൻഡം ലൈനിൽ കൂടിയായിരുന്നു. അവർ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രോദനം പോലുള്ള ഒരു ശബ്ദം കേട്ടു. ആ ഭാഗത്തേക്ക് അവർ നോക്കിയപ്പോൾ കണ്ടത് ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ ജനലിലൂടെ അവരുടെ ഭർത്താവ് താഴേക്ക് നോക്കി നിൽക്കുന്നതാണ്. അയാളുടെ മുഖം വളരെ വിളറിയും സംഭ്രാന്തിയോടു കൂടിയുമായിരുന്നു. പെട്ടെന്ന് ആരോ പിടിച്ചു മാറ്റിയ പോലെ അയാൾ അപ്രത്യക്ഷനാകുകയും ചെയ്തു. ഉടൻ തന്നെ അവൾ ആ പടിക്കെട്ടുകൾ കയറി ഓടി ആ കെട്ടിടത്തിലേക്കെത്തി. നമ്മൾ ഇന്ന് കണ്ടുമുട്ടിയ കറുപ്പ് സങ്കേതം ആയിരുന്നു ആ കെട്ടിടം. അവൾ അകത്തോട്ട് ചെന്നതും മുകളിലേക്ക് പടികൾ കയറാൻ തുടങ്ങിയതും അവിടുത്തുകാരനായ ലാസ്കർ എന്നൊരു തെമ്മാടി അവരെ തടഞ്ഞു. മാത്രമല്ല അവരെ പിടിച്ചു തള്ളി അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തെരുവിലിറങ്ങി ഓടിയ അവൾ ഭാഗ്യത്തിന് കുറച്ച് പോലീസുകാരെ കണ്ടു. വിവരമറിഞ്ഞതും അവർ സെന്റ് ക്ലെയറിന്റെ ഭാര്യയുമൊത്ത് കറുപ്പ് സങ്കേതത്തിലെത്തി. ആദ്യം അവർ സെന്റ് ക്ലെയറിനെ കണ്ട മുറിയിലോട്ട് പോയി. ആ മുറിയിൽ ഒരു വികൃതരൂപിയും മുടന്തനുമായ ഒരുവനുണ്ടായിരുന്നു. അയാളും ലാസ്കറും അല്ലാതെ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. അവർ പോലീസുകാരോട് പറഞ്ഞു. മിസ്സിസ് സെന്റ് ക്ലെയറിന് തെറ്റുപറ്റിയതാകാം പോലീസുകാരും കരുതി. അപ്പോൾ ആ സ്ത്രീ അവിടെ മേശപ്പുറത്തുണ്ടായിരുന്ന ഒരു പൊതിക്കെട്ടഴിച്ചു. അതിനുള്ളിൽ അയാൾ മകനു വാങ്ങിക്കൊണ്ടുവരാമെന്ന് ഏറ്റിരുന്ന ഒരു കളിപ്പാട്ടമായിരുന്നു. ഇതോടെ പോലീസുകാർ അവിടെയെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചു. അവിടെ ഒരു കർട്ടന് പിറകിൽ നിന്നും സെന്റ് ക്ലെയറിന്റെ കോട്ട് ഒഴികെയുള്ള മറ്റു തുണിത്തരങ്ങളെല്ലാം കണ്ടുകിട്ടി. ആ മുറിയിൽ നിന്ന് നദിയിലേക്ക് തുറക്കുന്ന ഒരു ജനൽപ്പാളിയിൽ രക്തകണങ്ങൾ കാണാൻ കഴിഞ്ഞു. തറയിലും അങ്ങിങ്ങായി ചോരത്തുള്ളികൾ കാണപ്പെട്ടു. രക്തത്തുള്ളികൾ കണ്ടതും മിസ്സിസ് സെന്റ് ക്ലെയർ ബോധം കെട്ട് വീണു. അവരെ ഉടൻ തന്നെ വീട്ടിലോട്ട് മാറ്റി. ഉടനെ ലാസ്കറെയും ആ മുടന്തനെയും പരിശോധിച്ചു. മുടന്തന്റെ ഷർട്ടിലും രക്തത്തുള്ളികൾ കണ്ടു. എന്നാൽ അവന്റെ മോതിരവിരൽ നഖത്തിനിടയിലായി ഇരുന്ന ഒരു മുറിവിൽ നിന്നാണ് രക്തം വന്നിരുന്നത്. സെന്റ് ക്ലെയർ എന്ന ഒരാളെ അറിയുകയില്ലെന്നും അവർ രണ്ടുപേരും ആണയിട്ടു. അയാളുടെ വസ്ത്രം അവിടെ വന്നതെങ്ങനെയാണെന്ന് തങ്ങൾക്കറിയില്ലെന്നും അവർ പറഞ്ഞു. ഏതായാലും ആ ഭിക്ഷക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ മുടന്തനായ ഭിക്ഷക്കാരന്റെ പേര് ക്യൂബൺ എന്നാണ്. ഭിക്ഷയെടുക്കലാണ് അയാളുടെ തൊഴിൽ. ബീഭത്സമായ മുഖവും ചപ്രത്തലമുറയും മറ്റുമായി ജനങ്ങളുടെ സഹതാപം പെട്ടെന്ന് പിടിച്ചെടുക്കുന്ന അയാളുടെ പാത്രത്തിൽ നാണയത്തുട്ടുകൾ കുമിയുമായിരുന്നു. അവനെ സ്റ്റേഷനിലോട്ട് മാറ്റിയ ശേഷം പോലീസുകാർ നദിയിൽ തിരച്ചിൽ നടത്തി. അവിടെ നിന്ന് സെന്റ് ക്ലെയറിന്റെ കോട്ട് കണ്ടെത്തി. അതിന്റെ പോക്കറ്റ് നിറയെ ചില്ലറത്തുട്ടുകളായിരുന്നു. ചില്ലറത്തുട്ടുകളോ? വാട്സൺ അത്ഭുതത്തോടെ ചോദിച്ചു. നെവിൻ സെന്റ് ക്ലെയറിനെ ആ മുടന്തൻ നദിയിലേക്ക് തള്ളിയിട്ടതാകാം. അതിനുശേഷം അയാളുടെ വസ്ത്രങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റണമല്ലോ. അതിനായി കോട്ട് എറിയാൻ തുടങ്ങുന്നു. അത് വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ ചില്ലറത്തുട്ടുകൾ പോക്കറ്റിൽ നിറച്ചു അതുമെറിയുന്നു. മറ്റു വസ്ത്രങ്ങൾ കളയുന്നതിനു മുമ്പ് പോലീസ് എത്തുന്നു. അതൊരു സാധ്യതയാണല്ലോ. മറ്റു വഴി തെളിഞ്ഞു കിട്ടുന്നതുവരെ നമുക്ക് ഇങ്ങനെ കരുതുകയേ നിവൃത്തിയുള്ളൂ. എന്നെ അലട്ടുന്ന ചോദ്യങ്ങൾ ഇവയാണ്. സെന്റ് ക്ലെയർ എന്തിനാണ് ആ കറുപ്പ് സങ്കേതത്തിലേക്ക് പോയത്? അയാൾക്ക് എന്ത് സംഭവിച്ചു? അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പങ്കെന്ത്?
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് സെന്റ് ക്ലെയറിന്റെ വീട്ടിലെത്തി. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ മിസ്സിസ് സെന്റ് ക്ലെയർ വാതിൽ തുറന്നു. പ്രതീക്ഷയോടെ ഹോംസിന്റെ മുഖത്തോട്ടു നോക്കി. "നല്ല വാർത്ത എന്തെങ്കിലുമുണ്ടോ? " "ഇല്ല. " "ചീത്ത? " "ഇല്ല. ദൈവത്തിന് നന്ദി. താങ്കൾ വളരെ ക്ഷീണിച്ചിരിക്കുന്നു. വരൂ, ഭക്ഷണം കഴിക്കാം. " ഹോംസ് എന്നെ അവർക്ക് പരിചയപ്പെടുത്തി. ഭക്ഷണത്തിനിടെ അവർ പറഞ്ഞു: "താങ്കൾക്ക് മറ്റൊന്നും തോന്നുകയില്ലെങ്കിൽ ഞാൻ ഒന്നു രണ്ട് ചോദ്യങ്ങൾ ചോദിക്കട്ടെ? " "തീർച്ചയായും. എനിക്ക് ബോധക്കേടുണ്ടാകുമെന്നൊന്നും വിഷമിക്കേണ്ട. ഒരു കാര്യം എനിക്കറിയണം. സെന്റ് ക്ലെയർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? " അല്പസമയത്തിനു ശേഷം ഹോംസ് പറഞ്ഞു. തുറന്നു പറഞ്ഞാൽ ഇല്ല. "എങ്കിൽ എന്നാണ് അദ്ദേഹം മരിച്ചത്? " "തിങ്കളാഴ്ച. ഇന്നു എനിക്ക് അദ്ദേഹം എഴുതിയ ഒരു കത്ത് എങ്ങനെ കിട്ടിയെന്ന് താങ്കൾ ഒന്ന് വിശദീകരിക്കാമോ? " അത്ഭുതത്തോടുകൂടി ഹോംസ് ചാടിയെഴുന്നേറ്റു. അവളുടെ കൈയിൽ നിന്നും ആ കത്ത് ഹോംസ് തട്ടിപ്പറിച്ചു. എന്നിട്ട് വിശദമായി പരിശോധിച്ചു. "ഇത് സെന്റ് ക്ലെയറിന്റെ കൈപ്പടിയാണെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? " "ഉവ്വ്. അതുകൂടാതെ വിവാഹമോതിരവും കത്തിനോടൊപ്പമുണ്ടായിരുന്നു. ആ കത്ത് ഇപ്രകാരമായിരുന്നു. "പ്രിയപ്പെട്ടവളേ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. എല്ലാം ശുഭമായി വരും. അരുതാത്ത ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. അത് ശരിയാക്കാൻ കുറച്ചു സമയമാകും. അതുവരെ ക്ഷമിക്കൂ. നെവിൻ. " ഇത് ഇന്നലെ മാത്രം പോസ്റ്റ് ചെയ്ത ഒരു കത്താണ്. മാത്രമല്ല ഇതൊരു ശുഭസൂചകവുമാണ്. ഹോംസ്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരിക്കുമെന്നു തോന്നുന്നു. ഈ കത്തു നമ്മെ തെറ്റായ വഴിയിലേക്ക് നയിക്കാനുള്ള ഉപായമാണോ എന്നും സംശയമുണ്ട്. ഹോംസ്, നിങ്ങൾ വീണ്ടും എന്നെ ഭയപ്പെടുത്തുന്നു. അതിരിക്കട്ടെ, എന്നെങ്കിലും സ്വാന്റം ലൈനിനെക്കുറിച്ച് സെന്റ് ക്ലെയർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ? "ഒരിക്കലുമില്ല. " "അദ്ദേഹം കറുപ്പ് കഴിക്കാറുണ്ടോ? " "ഇല്ല. " "ശരി മിസ്സിസ് സെന്റ് ക്ലെയർ, ഞങ്ങൾ കുറച്ചുനേരം വിശ്രമിക്കാൻ പോകുകയാണ്. ഞങ്ങൾക്ക് താമസിക്കുവാനായി സാമാന്യം നല്ലൊരു മുറി തന്നെയാണ് ഏർപ്പാടാക്കി തന്നിരിക്കുന്നത്. " മുറിയിലെത്തിയ ഉടനെ വാട്സൺ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഹോംസാകട്ടെ വസ്ത്രം മാറിയതിനു ശേഷം ഒരു പുകയിലയും തീപ്പെട്ടിയുമെടുത്ത് കസേരയിൽ ചെന്നിരുന്നു. മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹോംസ് അങ്ങനെയാണ്. അതിനൊരു തീരുമാനമായിട്ടേ അദ്ദേഹം വിശ്രമിക്കൂ. വാട്സൺ സാവധാനം നിദ്രയിലമർന്നു. എത്ര നേരം കഴിഞ്ഞു എന്നറിയില്ല. വാട്സൺ കണ്ണു തുറന്നു നോക്കുമ്പോൾ അങ്ങകലെ സൂര്യൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഹോംസാകട്ടെ കസേരയിൽ നിന്ന് അനങ്ങിയിട്ടുപോലുമില്ല. അപ്പോഴും അദ്ദേഹത്തിന്റെ പൈപ്പ് എരിഞ്ഞുകൊണ്ടേയിരുന്നു. അതിൽ നിന്നും വന്ന പുക മുറിയിൽ കട്ടപിടിച്ചു കിടന്നു. വാട്സൺ എഴുന്നേറ്റു. "ഉവ്വോ," വാട്സൺ പറഞ്ഞു, "അതിരാവിലെ എന്റെ കൂടെ ഒരു യാത്രയ്ക്ക് വരുന്നതിൽ വിരോധമുണ്ടോ? " "ഒട്ടുമില്ല. " രാത്രിയിലെപ്പോലെ മ്ലാനവദനനായിരുന്നില്ല അപ്പോൾ ഹോംസ്. "വാട്സൺ അത് കണ്ടെത്തിയെന്ന് തോന്നുന്നു, വാട്സൺ, ഉത്സാഹത്തോടെ ഹോംസ് പറഞ്ഞു. അധികം താമസിക്കാതെ അവർ കുതിരവണ്ടിയിൽ കയറി. വണ്ടി ചെന്നു നിന്നത് പോലീസ് സ്റ്റേഷന്റെ മുൻപിലായിരുന്നു. അവർ നേരെ ഇൻസ്പെക്ടറെ കാണാൻ പോയി. "അതിരാവിലെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഒന്നും വിചാരിക്കരുത്. എനിക്ക് താങ്കളുമായി ഒരു കാര്യം സംസാരിക്കാനുണ്ട്, ഹോംസ് പറഞ്ഞു. "മിസ്റ്റർ ഹോംസ്, താങ്കൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? " ഇൻസ്പെക്ടർ ചോദിച്ചു. "മിസ്റ്റർ സെന്റ് ക്ലെയറിന്റെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്ത ഗ്യൂബൺ എന്ന യാചകനെക്കുറിച്ച് അറിയാനാണ്. " "അയാൾ ഇവിടെയുണ്ടല്ലോ. ആളെങ്ങനെ? " "കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഒരു വൃത്തികെട്ടവനാണ്. ഞങ്ങൾക്കാകെ സാധിച്ചത് അവന്റെ കൈകൾ കഴുകിക്കാൻ മാത്രമാണ്.
എനിക്ക് അയാളെ ഒന്നു കാണാമോ? തീർച്ചയായും. അവർ ഹ്യൂംസിനെ പാർപ്പിച്ച തടവറയിലോട്ട് പോയി. അവർ അഴിക്കിടയിലൂടെ നോക്കി. അയാൾ ഉറങ്ങുകയായിരുന്നു. ഇൻസ്പെക്ടറുടെ വാക്കുകൾ ശരിവയ്ക്കും വിധം ഒരു വൃത്തികെട്ടവൻ. മുഖത്ത് കണ്ണു മുതൽ താടി വരെ നീണ്ടുകിടക്കുന്ന ഒരു മുറിവിന്റെ പാട്. അതിന്റെ ഭാഗമായി മേൽച്ചുണ്ട് ഒരു വശത്തേക്ക് കോടിയിരുന്നതിനാൽ മൂന്ന് നാല് പല്ലുകൾ കാൺകെ മുഖമാകെ കരിപിടിച്ചിരിക്കുന്നു. താങ്കൾ പറഞ്ഞതുപോലെ ഇയാൾക്ക് ഒരു കുളി അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് ഹോംസ് ബാഗിൽ നിന്നും ഒരു സ്പോഞ്ച് പുറത്തെടുത്തു. ഒരു ജഗ്ഗ് വെള്ളം വരുത്തിയതിനു ശേഷം അവർ മെല്ലെ അയാളുടെ ജയിൽ അറ തുറന്നു. ഹോംസ് ആ ജഗ്ഗിലെ വെള്ളത്തിൽ സ്പോഞ്ച് മുക്കി നന്നായി നനച്ചു. എന്നിട്ട് ആ തടവുകാരന്റെ മുഖത്ത് ശക്തിയായി മൂന്ന് തവണ തുടച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, മിസ്റ്റർ നെവിൻ സെന്റ് ക്ലെയറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് ഹോംസ് അയാളുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചപ്പോൾ അയാളുടെ ചപ്രത്തലമുടിയും മുഖത്തെ മുറിവിന്റെ പാടും പറന്നു പോന്നു. വാട്സണും ഇൻസ്പെക്ടറും അത്ഭുതസ്തബ്ധരായി ഇത് നോക്കി നിന്നു. ഇത് കാണാതായ മനുഷ്യനാണല്ലോ. അയാളുടെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, ഇൻസ്പെക്ടർ പറഞ്ഞു. സംഭവം മുഴുവൻ തുറന്നു പറയുകയാണെന്ന് പോലീസ് അധികാരികളെ അത് ബോധ്യപ്പെടുത്തി. കോടതിയിലും പത്രത്തിലേക്കും മറ്റും വലിച്ചു നീട്ടാതെ കേസ് അവസാനിപ്പിക്കാമെന്നും ഹോംസ് അയാൾക്ക് ഉറപ്പു നൽകി. അങ്ങനെ അയാൾ തന്റെ കഥ പറഞ്ഞു. ചെസ്റ്റർലാൻഡിലെ ഒരു സ്കൂൾ മാസ്റ്ററുടെ മകനാണ് ഞാൻ. വിദ്യാഭ്യാസത്തിനു ശേഷം ഒരു സായാഹ്ന പത്രത്തിൽ റിപ്പോർട്ടറായി എനിക്ക് ജോലി കിട്ടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം നഗരത്തിലെ ഭിക്ഷക്കാരെക്കുറിച്ച് ഒരു ലേഖന പരമ്പര തയ്യാറാക്കാൻ പത്രാധിപൻ ആവശ്യപ്പെട്ടു. ശരിക്കും ഒരു ഭിക്ഷക്കാരനായിത്തന്നെ വിവരങ്ങൾ സ്വീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു. പഠിക്കുന്ന സമയത്ത് നാടകങ്ങളിലും മറ്റും അഭിനയിച്ചിരുന്നതിനാൽ ഞാൻ കഴിവുകൾ ഇവിടെ പ്രായോഗികമാക്കി. അപ്പോൾ നിങ്ങൾ കണ്ട രീതിയിൽ മേക്കപ്പ് ചെയ്ത് നഗരത്തിലെ ഒരു തിരക്കേറിയ സ്ഥലത്ത് ഞാൻ ഇരിപ്പുറപ്പിച്ചു. വൈകുന്നേരം വീട്ടിലെത്തി. അന്നത്തെ സമ്പാദ്യം എണ്ണി നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. പത്രക്കമ്പനിയിലെ ഒരാഴ്ചത്തെ ശമ്പളം ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ നേടിയിരിക്കുന്നു. ഞാൻ ലേഖന പരമ്പര തയ്യാറാക്കിക്കൊടുത്തു. ഈ സംഭവം ഞാൻ മറക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു സുഹൃത്തിനു വേണ്ടി ജാമ്യം നിന്നതിന് എനിക്കൊരു വക്കീൽ നോട്ടീസ് വന്നു. എന്റെ കയ്യിലാകട്ടെ ഒരു ചില്ലിക്കാശ് പോലുമില്ലായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു ബുദ്ധി തോന്നിയത്. ഞാൻ വക്കീൽ നോട്ടീസ് അയച്ച ആളോട് രണ്ടാഴ്ച സാവകാശം വാങ്ങി. പത്രത്തിൽ നിന്ന് അവധിയുമെടുത്ത് പഴയ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ പട്ടണത്തിലോട്ട് ചെന്നു. പത്തു ദിവസം കൊണ്ട് തന്നെ കടം വീട്ടാൻ ആവശ്യമായ തുക എനിക്ക് കിട്ടി. ഉടനെ ഞാൻ കടം വീട്ടുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം മനസ്സിനുള്ളിൽ ഭയവും അഭിമാനവും തമ്മിലുള്ള മത്സരമായിരുന്നു. ഒടുവിൽ പണം ജയിച്ചു. ഞാൻ പത്രത്തിലെ ജോലി രാജിവെച്ചു ഭിക്ഷാടനത്തിനിറങ്ങി. ദിവസവും നല്ല സംഖ്യ എനിക്ക് കിട്ടുമായിരുന്നു. സ്വാന്റം ലെയ്നിലെ ആ ലോഡ്ജിൽ സൂക്ഷിപ്പുകാരന് മാത്രമേ എന്റെ രഹസ്യം അറിയുകയുള്ളൂ. ഞാൻ ലോഡ്ജിലേക്ക് ചെല്ലുന്നു, വേഷം മാറി ഭിക്ഷക്കാരനായി അവിടെ നിന്നിറങ്ങും. വൈകുന്നേരം അവിടേക്ക് തിരിച്ചു ചെന്ന് അന്തസ്സായി വസ്ത്രധാരണം ചെയ്ത് വീട്ടിലോട്ട് മടങ്ങുകയും ചെയ്തു. ഈ സൗകര്യം ചെയ്തു തരുന്നതിന് അയാൾക്ക് നല്ലൊരു തുക ഞാൻ കൊടുത്തു. അങ്ങനെ ഒരു നല്ലൊരു സമ്പാദ്യമായപ്പോൾ ഞാൻ കെന്റിന്റെ വീടിനടുത്ത് ഒരു വിവാഹവും കഴിച്ചു. എനിക്കു നഗരത്തിൽ കച്ചവടമാണെന്ന് ഭാര്യയും മറ്റുള്ളവരും ധരിച്ചിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച പതിവ് പോലെ ഭിക്ഷാടനം കഴിഞ്ഞെത്തിയ ഞാൻ വേഷം മാറുകയായിരുന്നു. യാദൃച്ഛികമായി പുറത്തോട്ട് നോക്കിയപ്പോൾ ഞാൻ എന്റെ ഭാര്യയെ കണ്ടു. അപ്പോൾ അത്ഭുതം കൊണ്ട് ഞാൻ നിലവിളിച്ചുപോയി.
ലാസ്കറോട് വിവരം പറഞ്ഞ ശേഷം ഞാൻ വീണ്ടും ഭിക്ഷക്കാരന്റെ വേഷമണിഞ്ഞു. കോട്ടിന്റെ കീശയിൽ കുറെ നാണയത്തുട്ടുകൾ ഇട്ട ശേഷം നദിയിലോട്ടെറിഞ്ഞു. മറ്റു വസ്ത്രങ്ങൾ മാറാനായി കഴിയുന്നതിനു മുമ്പ് എന്റെ ഭാര്യ പോലീസുകാരുമായി എത്തി. ഭാര്യയെ തിരിച്ചറിയാതിരിക്കാൻ തിടുക്കത്തിൽ വിവാഹമോതിരം ഊരിയതുകൊണ്ടാണ് വിരൽ മുറിഞ്ഞത്. ഞാൻ നെവിൽ സെന്റ് ക്ലെയർ ആണെന്ന് മനസ്സിലാക്കിയതിനു പകരം അയാളുടെ കൊലപാതകി എന്ന നിലയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആരും എന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ആശ്വസിച്ചു. ഭാര്യ വിഷമിക്കാതിരിക്കാൻ വേണ്ടി എന്നെ കാണാൻ വന്ന ലാസ്കറുടെ കയ്യിൽ ഞാൻ വിവാഹമോതിരവും ഒരു കുറിപ്പും കൊടുത്തയച്ചു. "ഇന്നലെയാണ് ആ എഴുത്ത് നിങ്ങളുടെ ഭാര്യയ്ക്ക് കിട്ടിയത്," ഹോംസ് പറഞ്ഞു. "അത് എന്തെങ്കിലുമാകട്ടെ. ഞങ്ങൾ ഈ ആൾമാറാട്ടക്കഥ പുറത്തുവിടാതിരിക്കണമെങ്കിൽ ഇനി മേലിൽ ഹ്യൂബർ ഉണ്ടാകാൻ പാടില്ല," ഇൻസ്പെക്ടർ ആവശ്യപ്പെട്ടു. സെന്റ് ക്ലെയർ അത് സമ്മതിച്ചു. അവർ ബേക്കർ സ്ട്രീറ്റിലോട്ട് മടങ്ങുന്നതിനിടെ വാട്സൺ ഹോംസിനോട് ചോദിച്ചു, "താങ്കൾ ഈ നിഗമനത്തിൽ എങ്ങനെയാണ് എത്തിയത്?" "ഒരു രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് ഒരു ഔൺസ് പുകയില വലിച്ചതുകൊണ്ടാണ്," ഹോംസ് പറഞ്ഞു.